രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ അയൽ രാജ്യമായ ഉക്രൈനിൽ റഷ്യ നടത്തിയ അധിനിവേശവും തുടർന്ന് ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ആരംഭിച്ച സംഘർഷവും ഇപ്പോഴും അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുകയാണ്. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ പുറത്താക്കി തങ്ങൾക്ക് അനുകൂലമായൊരു ഭരണകൂടത്തെ പ്രതിഷ്ഠിക്കാനും അതുവഴി ഉക്രൈനെ പൂർണ്ണമായും തങ്ങളുടെ വരുതിയിലാക്കാനുമായിരുന്നു കീവ് ലക്ഷ്യമാക്കി മുന്നേറിയ റഷ്യൻ സൈന്യത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. എന്നാൽ ഉക്രൈൻ സൈന്യവും അവരോടൊപ്പം ചേർന്ന് ജനങ്ങളും നടത്തിയ അതിശക്തമായ പ്രതിരോധത്തിൽ ശക്തരെന്ന് പൊതുവേ കരുതപ്പെട്ടിരുന്ന റഷ്യൻ സൈന്യം പകച്ചു പോകുന്നതാണ് പിന്നീട് കണ്ടത്. എന്നാൽ ഉക്രൈനെ തോൽപ്പിക്കാൻ പുതുവഴികൾ തേടുകയാണ് റഷ്യൻ പ്രസിഡന്റ് ഇപ്പോൾ. അതാണെങ്കിൽ എവിടെ ചെന്ന് നിൽക്കുമെന്ന സംശയത്തിലും പുതിയൊരു പോർമുഖം തുറക്കുമോ എന്നതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. വ്ളാഡിമിർ putin ഉക്രൈനും സഖ്യരാജ്യങ്ങൾക്ക് മുന്നിൽ വരച്ച ചുവപ്പ് വരകളിൽ അവസാനത്തേതും അവർ മറികടന്നതോടെ യൂറോപ്പിൽ മറ്റൊരു മഹായുദ്ധത്തിനും ശീതയുദ്ധകാലത്തിലെന്ന പോലെ ക്യൂബയിൽ മറ്റൊരു മിസൈൽ പ്രതിസന്ധിക്കും കളമൊരുങ്ങുന്നു എന്നാണ് അറിയേണ്ടത്. അമേരിക്കയും ഇംഗ്ലണ്ടും മറ്റ് നാറ്റോ സഖ്യരാജ്യങ്ങളും നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ ഭൂപ്രദേശങ്ങൾക്ക് നേർ ഉക്രൈൻ ആക്രമണം തുടങ്ങിയതോടെ ശക്തമായ പ്രതികാര നടപടികൾക്ക് റഷ്യ ഒരുക്കവും തുടങ്ങി. ഉക്രൈൻ സൈന്യത്തിന് പിന്തുണയുമായി എത്തിയ ഫ്രഞ്ച് സൈനികരെ ലക്ഷ്യമിടുകയാണെന്ന് വ്യക്തമാക്കിയ റഷ്യ ഉക്രൈനിലുടനീളം മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളും പതിവാക്കി കഴിഞ്ഞു. നാറ്റോയിൽ ചേരുമെന്നുള്ള സ്വപ്നം ഉക്രൈൻ അവസാനിപ്പിക്കുകയും റഷ്യ പിടിച്ചെടുത്ത നാല് മേഖലകൾ പൂർണ്ണമായും വിട്ടുതരികയും ചെയ്താൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ ആലോചിക്കാമെന്നും putin കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് നടക്കില്ലെന്ന് ഉക്രൈനും വ്യക്തമാക്കി. അതിന്റെ ഇടയിൽ സഖ്യകക്ഷികൾ സംഭാവന നൽകിയ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ഏതു നിമിഷവും പടക്കളത്തിലിറങ്ങാൻ തയ്യാറായിരിക്കുന്നുമുണ്ട്. എപ്പോൾ അവസാനിക്കുമെന്നോ ഇതിന്റെയൊക്കെ ഫലം എന്താവുമെന്നോ ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ സങ്കീർണമായിരിക്കുകയാണ് റഷ്യ ഉക്രൈൻ യുദ്ധരംഗം. ശക്തനായ ഭരണാധികാരി, കരുത്തനായ യുദ്ധതന്ത്രജ്ഞൻ തുടങ്ങിയ വിശേഷണങ്ങൾക്ക് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ putin എത്രത്തോളം അർഹനാണെന്ന ചോദ്യവും പല കോണുകളിൽ നിന്ന് ഉയർന്നു തുടങ്ങി. ഇതെല്ലാം റഷ്യയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് റഷ്യ അവരുടെ അന്തർവാഹിനിയും യുദ്ധക്കപ്പലുകളും ക്യൂബൻ തീരത്തെത്തിച്ചതും. ഇത് അടുത്തൊരു യുദ്ധത്തിന് കളമൊരുങ്ങുന്നുവോ എന്ന സംശയം പല കോണുകളിൽ നിന്ന് ഉയരുന്നുമുണ്ട്. റഷ്യ ഏതൊക്കെ കപ്പലുകളാണ് വിന്യസിച്ചത്, അവ എത്രത്തോളം ഭീഷണിയാണ് എന്ന് നോക്കാം. ആണവ അന്തർവാഹിനിയായ കസാനും അത്യാധുനിക യുദ്ധക്കപ്പലായ അഡ്മിറൽ ഗോർഷ്കോവ് അടക്കം റഷ്യൻ നേവിയുടെ മൂന്ന് കപ്പലുകളും കസാനൊപ്പമുണ്ട്. ഉക്രൈൻ സംഘർഷത്തിന്റെ പേരിൽ തങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന യു എസ് അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നിലുള്ള ശക്തി പ്രകടനമായാണ് റഷ്യ കസാനെയും പടക്കപ്പലുകളെയും ക്യൂബൻ തീരത്ത് അടുപ്പിച്ചിരിക്കുന്നത്. ഇനി ഇവയുടെ പ്രത്യേകതകൾ നോക്കാം. അഡ്മിറൽ ഗോർഷ്കോവ് വാഹന വ്യൂഹത്തിലെ പ്രധാന കപ്പൽ. നയിക്കാൻ ഭാരം കുറഞ്ഞതും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്നതുമായ ഒരു യുദ്ധക്കപ്പൽ റഷ്യൻ നാവികസേനയുടെ ഏറ്റവും ആധുനിക മോഡലുകളിലൊന്നാണ്. സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം കാരണം റഡാറുകൾ ഉപയോഗിച്ച് കണ്ടെത്താൻ പ്രയാസമുള്ളതിനാൽ ദീർഘദൂര മിസൈൽ ആക്രമണങ്ങളും അന്തർവാഹിനി വിരുദ്ധ യുദ്ധവും നടത്താൻ ഇതിന് കഴിവുണ്ട്. കപ്പലിൽ സിർക്കോൺ ഹൈപ്പർസോണിക് മിസൈലുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. ആയിരം കിലോമീറ്ററിലധികം പരിധിയിൽ ശബ്ദവേഗത്തേക്കാൾ ഒൻപത് മടങ്ങ് വേഗത്തിൽ പറക്കാൻ കഴിയുമെന്ന് putin നേരത്തെ പറഞ്ഞിരുന്നു.
കലിബർ, ഒനിക്സ് ക്രൂയിസ് മിസൈലുകളും ഇതിലുണ്ട്. കസാൻ ആണവ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനിയാണ്. കൂടാതെ ഒരു ആണവ റിയാക്ടറുമുണ്ട്. കാലിബർ, ഒനിക്സ് കുടുംബങ്ങളിൽ നിന്നുള്ള മിസൈലുകളും വാഹനത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പാഷൻ കപ്പലിന്റെ എണ്ണ ടാങ്കർ, ഒരു rescue tug boat, Nikolai Chiker support വാഹനങ്ങളായി convoy പൂർത്തിയാക്കുന്നു. അതേസമയം ഇതിനു മുമ്പും റഷ്യൻ യുദ്ധക്കപ്പലുകൾ ക്യൂബൻ തീരത്ത് നങ്കൂരമിട്ടിട്ടുമുണ്ട്. എന്നാൽ ഉക്രൈൻ അധിനിവേശം തുടരുന്ന സാഹചര്യത്തിലെ വരവ് ക്യൂബയ്ക്ക് സമീപമുള്ള യു എസിന് വ്യക്തമായ സന്ദേശം നൽകുന്നതുമാണ്. ക്യൂബയിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനുള്ള പിന്തുണ കൂടിയാണിത്. ക്യൂബയ്ക്ക് ശേഷം വെനിസുലയുടെ തീരത്തേക്കാണ് യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും തിരിക്കുക. മാത്രമല്ല, ഏത് രാജ്യത്തിന്റെ ആയുധമാണോ നേരിട്ട് തങ്ങളുടെ മേഖലയിൽ വീഴുന്നത് അത് യുദ്ധമായി കണക്കാക്കുമെന്ന് putin പറഞ്ഞു കഴിഞ്ഞു. ഇതെല്ലാം ഇസ്രയേൽ പലസ്തീൻ പോലെ ഒരു മഹായുദ്ധത്തിലേക്കാണോ കടക്കുന്നത് എന്ന് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നുമുണ്ട്.